ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അവന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഞാൻ എന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. എപ്പോഴാണ് ആണുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിക്കറിയോ? അവരുടെ ഈഗോയെ ഹേർട്ട് ചെയ്യുമ്പോഴാണ്. ആ ഈഗോ ഹേർട്ട് ആവുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് ചരിത്രം വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ അതിഥികൾ ഇരിക്കുന്ന സമയത്താണ് ആ പറഞ്ഞ പലഹാരപാത്രം കൊണ്ടുവരപ്പെട്ടത്. ആ തട്ടിയതും തെറിപ്പിച്ചതും പൊട്ടിയതും എല്ലാം നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്. ഈ പലഹാരപാത്രം ഉള്ളിലേക്ക് കൊണ്ടുപോയി പിന്നെ കേൾക്കുന്നത് വീഴുന്നതും ചിന്നിച്ചിതറുന്നതുമായ ശബ്ദമാണ്. എല്ലാവർക്കും കാര്യം മനസ്സിലായി. ആയിഷ റളിയല്ലാഹു അൻഹ നല്ല ചൂടിലാണ്, നല്ല ദേഷ്യത്തിലാണ്. വന്ന അതിഥികൾക്കും മനസ്സിലായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മനസ്സിലായി. അള്ളാന്റെ റസൂൽ അതിഥികളോട് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മ ദേഷ്യത്തിലാണ് കേട്ടോ, ഞാനൊന്ന് പോയി തണുപ്പിച്ചു വരാം എന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് പോയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താണ്? രണ്ടെണ്ണം പൊട്ടിച്ചോ അല്ലെങ്കിൽ ശക്തമായി ശകാരിച്ചോ? ഇല്ല. അവിടെ ആ കലിതുള്ളി നിൽക്കുന്ന, തീയിൽ ചവിട്ടി നിൽക്കുന്ന തന്റെ ഭാര്യ, അള്ളാഹു പെണ്ണിനെ അങ്ങനെയാണ് പടച്ചത് എന്ന ബോധവും ചിന്തയും തിരിച്ചറിവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അവൾ വൈകാരികമായി വയലന്റ് ആകുമ്പോ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്ന കൃത്യമായ ബോധം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അതിനെ എങ്ങനെയാണ് തിരുത്തേണ്ടത്, അവളെ അടിക്കുന്നതിലൂടെയല്ല തിരുത്തേണ്ടത്, അവളെ ശകാരിക്കുന്നതിലൂടെയല്ല തിരുത്തേണ്ടത് എന്ന ബോധവും ബോധ്യവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. എങ്ങനെയാ പ്രവാചകൻ പ്രതികരിച്ചത്? പ്രവാചകൻ അവിടെ മുട്ടിന്റെ മേലെ ഇരുന്നു. എന്നിട്ട് പൊട്ടിച്ചിതറിയ പാത്രത്തിന്റെ ചീളുകൾ ഒരക്ഷരമുരിയാടാതെ തന്റെ കൈവെള്ളയിലേക്ക് പെറുക്കി വെക്കുന്നത് കണ്ടപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ തകർന്നു. ഒരായിരം ശകാരത്തിന്റെ ഒരായിരം അടിയുടെ ശക്തി ഉണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ മൗനത്തിന്, പ്രവാചകന്റെ ആ പ്രതികരണത്തിന്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ കണ്ണ് നിറഞ്ഞു. ആയിഷ തന്റെ മുട്ട് പ്രവാചകന്റെ മുട്ടിനോട് ചേർത്ത് വെച്ച് അടുത്തു പോയിരുന്നു. എന്നിട്ട് തല ഉയർത്തിയിട്ട് പ്രവാചകനോട് ചോദിച്ചു, റസൂലെ, നിങ്ങൾ എനിക്ക് പുറത്തു തരൂലേ? എന്താ ഇവിടെ പ്രവാചകൻ ഉപദേശം കൊടുത്തോ? ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹ ചെയ്ത ആ ചെയ്ത്ത് ശരിയല്ല എന്ന് അള്ളാന്റെ റസൂൽ യുക്തിഭദ്രമായി പറഞ്ഞു മനസ്സിലാക്കിയോ? ഇല്ല. ക്ഷമിച്ചു, സഹിച്ചു, തോറ്റുകൊടുത്തു, താണുകൊടുത്തു. ആ താഴ്മയോടെ ഈ ഒരു പ്രവർത്തനം ചെയ്തപ്പോ ആ താഴ്മക്ക് മുന്നിൽ, ആ തോറ്റുകൊടുക്കലിന് മുന്നിൽ, ആ വിട്ടുവീഴ്ചക്ക് മുന്നിൽ, ആ സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയി ആയിഷ റളിയല്ലാഹു അൻഹ. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മുടിയിഴകൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ആയിഷ, നിനക്ക് ഞാൻ പുറത്തു തന്നിട്ടില്ലെങ്കിൽ വേറെ ആര് പുറത്തു തരാനാണ് എന്ന് അള്ളാന്റെ റസൂൽ തിരിച്ചു ചോദിച്ചപ്പോഴുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഒരു നൂറ് കൊല്ലം ക്ലാസ് കൊടുത്തു കൊടുക്കുന്ന കൊടുക്കുന്ന എഫക്ട് ഈ പറയുന്ന ഒറ്റ സംഭവം കൊണ്ടുണ്ടായി. ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. നമ്മുടെയൊക്കെ ഭാഷയിലും ഭാഷ്യത്തിലും ആണത്തം എന്ന് പറഞ്ഞാൽ എല്ലാം അടിച്ചു തകർക്കുന്ന കുടുംബത്തെ ഇങ്ങനെ കൊടുമ്പിരി കൊള്ളിക്കുന്ന വിറപ്പിക്കുന്നൊക്കെ ആളുകളാണ് ആണുങ്ങൾ എന്ന് പറയുന്നത്. ഒരു പെണ്ണിനെ വിറപ്പിക്കുന്നത് ആണത്തമാണോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയില്ല.